അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വബിഹി നസ്തഈൻ. വസല്ലല്ലാഹു വസല്ലമ വബാറക അലാ നബിയിന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വബഅദ്. സഹോദരന്മാരെ, സഹോദരികളെ, ഫുറൂഉൽ ഫിഖ്ഹിൽ അശൈഖ് യൂസുഫ് ഇബ്നുൽ ഹസൻ അബുൽ മഹാസിൻ ജമാലുദ്ദീൻ ഇബ്നുൽ മബ്രദ് അസാലിഹി അദ്ദിമഷ്ഖി അൽ ഹംബലി റഹിമഹുല്ലാ വിശദീകരിച്ച ഇസ്ലാമിക കർമ്മശാസ്ത്ര വിഷയങ്ങളാണ് നമ്മൾ മനസ്സിലാക്കുന്നത് അദ്ദേഹത്തിൻ്റെ ഫുറൂഉൽ ഫിഖ്ഹ് എന്ന ഗ്രന്ഥത്തെ വായിച്ചുകൊണ്ട്. കഴിഞ്ഞ ക്ലാസ് നമ്മൾ പറഞ്ഞു വെച്ചത് മദാറുൽ ഫിഖ്ഹി അല അഷറത്തി അഷിയാ, 10 വിഷയങ്ങളിൽ ഫിഖ്ഹ് അതിൻ്റെ അച്ചുതണ്ട് കറങ്ങുന്നു എന്ന് പറഞ്ഞാൽ ഫിഖ്ഹിലെ പ്രതിപാദ്യ വിഷയങ്ങൾ അത് 10 കാര്യങ്ങളിലാകുന്നു എന്നുള്ളതാണ്. ഇബാദത്ത്, മുആമലാത്ത്, ഇജ്തിമാഅ്, ഫിറാഖ്, ജിനായാത്ത്, മആസി, ഇസ്തിഖ്റാജു ദാലിക്, അക്ലുൻ വശുർബുൻ വഖസ്ബു മവാരീസ് എന്ന് നമ്മൾ വായിച്ച് അതിൻ്റെ ഉദ്ദേശം പറയുകയുണ്ടായല്ലോ. തുടർന്ന് ഷേഖ് ഇബ്നുൽ മബ്രദ് റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നത് അൽ അവ്വലു ഫിൽ ഇബാദാത്ത്, ഇതിൽ ഒന്നാമത്തേത് ഇബാദാത്തുകളുടെ വിഷയത്തിലാണ്. ഫിഖ്ഹിൻ്റെ മദാറായിട്ടുള്ള അച്ചുതണ്ടായിട്ടുള്ള 10 വിഷയങ്ങളിൽ ഒന്നാമത്തേത് അതാണ് അൽ അവ്വലു. അത് ഫിൽ ഇബാദാത്ത്, ഇബാദാത്തുകളുടെ വിഷയത്തിലാണ്, ഇബാദത്തുകളുടെ വിഷയത്തിലാണ്. ഇബാദത്തുകൾ എന്ന് ഫിഖ്ഹിൽ പറയുമ്പോൾ വഹിയ ഖംസത്തുൻ, അവ 5 കാര്യങ്ങളാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. എന്നിട്ട് ആ 5 കാര്യങ്ങളെ അദ്ദേഹം എണ്ണി. അസ്വലാത്തു വസ്സകാത്തു വസ്സൗമു വൽ ഹജ്ജു വൽ ജിഹാദ്. ഒന്നാമത്തേത് അസ്വലാഹ്, നമസ്കാരം. രണ്ടാമത്തേത് വസ്സകാ, സകാത്ത്. മൂന്നാമത്തേത് വസ്സൗം, നോമ്പ്. നാലാമത്തേത് വൽ ഹജ്ജ്, ഹജ്ജും. അഞ്ചാമത്തേത് വൽ ജിഹാദ്, ജിഹാദുമാകുന്നു. തുടർന്ന് റഹിമഹുല്ല ഇബാദത്തുകളിൽ അഞ്ചെണ്ണത്തിൽ നമസ്കാരത്തെക്കുറിച്ചാണ് പറയുന്നത്. അദ്ദേഹം പറയുന്നു അൽ അവ്വലു മിൻഹ അസ്വലാഹ്, അൽ അവ്വലു മിൻഹ, ഇവകളിൽ ഒന്നാമത്തേത് അസ്വലാഹ്, നമസ്കാരമാകുന്നു. ഇവകളിൽ എന്ന് പറഞ്ഞാൽ ഇബാദത്തുകളിൽ. അപ്പോൾ അൽ അവ്വലു മിൻഹ, ഇബാദത്തുകളിൽ ഒന്നാമത്തേത് അസ്വലാഹ്, സ്വലാത്താകുന്നു. വതഷ്തമിലു ഉമൂറുഹ അലാ സബ്അതി അഷിയ. വതഷ്തമിലു ഉമൂറുഹ, അതിൻ്റെ കാര്യങ്ങൾ ഉൾക്കൊള്ളുന്നു. അതിൻ്റെ കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ നമസ്കാരത്തിൻ്റെ. അപ്പോൾ വതഷ്തമിലു ഉമൂറുഹ, നമസ്കാരത്തിൻ്റെ കാര്യങ്ങൾ, വിഷയങ്ങൾ ഉൾക്കൊള്ളുന്നു. അലാ സബ്അതി അഷിയാ, ഏഴ് കാര്യങ്ങൾ. അപ്പോൾ ഏഴ് കാര്യങ്ങളെയാണ് നമസ്കാരത്തിൻ്റെ വിഷയങ്ങൾ, കാര്യങ്ങൾ ഉൾക്കൊള്ളുന്നത്. അത് ഏതെല്ലാമാണ്? അദ്ദേഹം പറയുന്നു, ഷർത്തുൻ വറുക്കുനുൻ വവാജിബുൻ വസുന്നത്തുൻ വമുബാഹുൻ വമക്രൂഹുൻ വമുഹറമു. ഇതാണ് ആ ഏഴ് കാര്യങ്ങൾ. നിസ്കാരം, അതിന് ഷർത്തുകളുണ്ട്, അതിന് റുക്നുകളുണ്ട്, അതിന് വാജിബുകളുണ്ട്, സുന്നത്തുകളുണ്ട്. നിസ്കാരത്തിൽ മുബാഹ് അനുവദനീയമായ കാര്യങ്ങളുണ്ട്, വ മക്രൂഹ് മക്രൂഹായ കാര്യങ്ങളും ഉണ്ട്, വ മുഹറമു നിസ്കാരത്തിൽ നിഷിദ്ധമായ ഹറാമാക്കപ്പെട്ട കാര്യങ്ങളും ഉണ്ട്. ഷർത്ത് എന്ന് പറഞ്ഞാൽ നമസ്കാരം ശരിയാകുവാൻ, സാധുവാകുവാൻ, അതേപോലെ നമസ്കാരം കബൂലാകുവാൻ, സ്വീകരിക്കപ്പെടുവാൻ അടിസ്ഥാനപരമായി വേണ്ട കാര്യങ്ങളാണ്. ഷർത്തിന് നമ്മൾ നിബന്ധന എന്നർത്ഥം പറയും. പക്ഷെ സാങ്കേതികമായി ഷർത്തുമുണ്ട്, മഷ്റൂത്തുമുണ്ട്. ഷർത്ത് നിബന്ധനയാണ്, മഷ്റൂത്ത് നിബന്ധനയാക്കപ്പെട്ട വിഷയമാണ്. ഉദാഹരണത്തിന് അദ്ദേഹം ഇവിടെ തുടങ്ങുന്നത് തന്നെ ഒന്നാമത്തെ ഷർത്ത് അത്തഹാറത്ത് മിനൽ ഹദസ് എന്നാണ്. നമുക്കതിലേക്ക് വരാം. അശുദ്ധിയിൽ നിന്നുള്ള ശുദ്ധീകരണമാണ്. അപ്പോൾ അശുദ്ധിയിൽ നിന്ന് ശുദ്ധീകരണം എന്നുള്ളത് നിസ്കാരത്തിൻ്റെ ഷർത്താണ്. ഒരാൾ ഉളു ഇല്ലാത്ത അവസ്ഥയിലാണ് എങ്കിൽ അയാൾ ഉളു കൈവരിച്ച് ശുദ്ധി വരുത്തൽ നമസ്കാരത്തിൻ്റെ ഷർത്താണ്. അപ്പോൾ ശുദ്ധി വരുത്തൽ ഷർത്താണ്. എന്തിനു വേണ്ടിയാണ് ശുദ്ധി വരുത്തുന്നത്? അതാണ് മഷ്റൂത്ത്, അത് നമസ്കാരമാണ്. ഒരാൾ ശുദ്ധി വരുത്തി എന്ന് വിചാരിച്ച് അയാൾ നിസ്കരിച്ചോളണം എന്നില്ല. പക്ഷേ അയാൾ നമസ്കരിക്കുകയാണ് എങ്കിൽ ഷർത്ത് അനിവാര്യമാണ്. ഷർത്തില്ല എങ്കിൽ അയാളുടെ നമസ്കാരം ശരിയാവുകയില്ല, അത് സ്വീകരിക്കപ്പെടുകയുമില്ല. ഇത്തരം കാര്യങ്ങൾക്കാണ് ഷുറൂത്ത് എന്ന് പറയാം. ഷർത്തുണ്ടായി എന്ന് വിചാരിച്ച് മഷ്റൂത്ത് ഉണ്ടാകണമെന്നില്ല, ശുദ്ധി ഉണ്ടായി എന്ന് വിചാരിച്ച് നിസ്കരിച്ചോളണം എന്നില്ല. എന്നാൽ നമസ്കരിക്കുകയാണ് എങ്കിൽ ഷർത്ത് അത്യന്താപേക്ഷിതമാണ്. അതാണ് ഷർത്തിൻ്റെ വിവക്ഷ. അപ്പോൾ നമസ്കാരം അത് ഏഴ് കാര്യങ്ങളെയാണ് ഉൾക്കൊള്ളുന്നത്. ആ ഏഴ് കാര്യങ്ങളിൽ ഷർത്ത്, റുക്ന്, വാജിബ്, സുന്നത്ത്, മുബാഹ്, മക്രൂഹ്, മുഹറം ഇവയാണ് ആ ഏഴ് കാര്യങ്ങൾ. നമ്മൾക്ക് അതിൽ ഓരോന്നും ഇവിടെ ഗ്രന്ഥകാരൻ വിശദീകരിക്കുന്നുണ്ട്. വിശദീകരിക്കല്ല, അനുസ്മരിച്ചു പോകുന്നുണ്ട്. ആ അനുസ്മരണങ്ങളെ നമുക്ക് വായിച്ച് മനസ്സിലാക്കാം ഇൻഷാ അള്ളാഹ്. ഏഴ് കാര്യങ്ങളിൽ അൽ അവ്വലു ഒന്നാമത്തേത് അശ്ശുറൂത്ത് ഷർത്തുകളാകുന്നു. നമ്മൾ പറഞ്ഞല്ലോ, തഷ്തമിലു ഉമൂറുഹ അലാ സബ്അതി അഷിയ ഷർത്തുൻ വറുക്കുനുൻ. അപ്പോൾ ഒന്നാമത്തേത് ഷർത്താണ്. അതിനെക്കുറിച്ചാണ് ഗ്രന്ഥകാരൻ തുടർന്ന് പറയുന്നത്. അൽ അവ്വലു, ഇതിൽ ഒന്നാമത്തേത്, ഏഴ് കാര്യങ്ങളിൽ ഒന്നാമത്തേത് അശ്ശുറൂത്ത് ഷർത്തുകളാകുന്നു. വഹിയ സിത്തത്തുൻ, ആ ഷർത്തുകൾ നമസ്കാരത്തിന് ആറാകുന്നു, ആറെണ്ണമാകുന്നു. ഇവിടെ ഷുറൂത്ത് ഷർത്തിൻ്റെ ബഹുവചനമാണ്. ഷർത്ത് നിബന്ധന എന്നുള്ളതാണ് അർത്ഥമാക്കുന്നത്. നമ്മളതിൻ്റെ സാങ്കേതിക ഭാഷ്യം ഇവിടെ പറയുകയുണ്ടായി. അതിൻ്റെ ഉദാഹരണം അനുസ്മരിച്ചു. ഷർത്ത് അതിൻ്റെ ഉദാഹരണമാണ് തഹാറത്ത്. ശുദ്ധി കൈവരുത്തൽ ഷർത്താണ്. ഏതൊരു കാര്യത്തിനാണോ ശുദ്ധി കൈവരുത്തുന്നത് അതാണ് മഷ്റൂത്ത്. ഇവിടെ മഷ്റൂത്ത് നമസ്കാരമാണ്. ഷർത്ത് മഷ്റൂത്തിനെ അനിവാര്യമാക്കുന്നില്ല എന്ന് പറഞ്ഞാൽ ശുദ്ധിയുണ്ടാവൽ നമസ്കാരത്തെ അനിവാര്യമാക്കുന്നില്ല. ഒരാൾ ശുദ്ധി ഉണ്ടാക്കി എന്ന് വിചാരിച്ച അയാൾ നിസ്കരിക്കൽ അനിവാര്യമാകുന്നില്ല. പക്ഷേ മഷ്റൂത്ത് ഉണ്ടാവുകയാണ് എങ്കിൽ ഷർത്ത് അനിവാര്യമാണ്. ഒരാൾ നമസ്കരിക്കുകയാണ് എങ്കിൽ അയാൾ ശുദ്ധി കൈവരിക്കൽ അത്യന്താപേക്ഷിതമാണ്, അനിവാര്യമാണ്. അതാണ് ഷർത്തിൻ്റെ പ്രത്യേകത. ഷർത്ത് മഷ്റൂത്തിനെ അനിവാര്യമാക്കുന്നില്ല എന്ന് പറഞ്ഞാൽ ഒരാൾ ശുദ്ധി ഉണ്ടാക്കൽ ഷർത്താണ്. ശുദ്ധി ഉണ്ടാക്കി എന്നതിൻ്റെ പേരിൽ അയാൾ നിസ്കരിച്ചോളണമെന്നില്ല. ഒന്നു ചെയ്ത് അയാൾക്ക് നിസ്കരിക്കാം, നിസ്കരിക്കാതിരിക്കാം. ശുദ്ധി കൈവരിച്ച് അയാൾക്ക് നിസ്കരിക്കുകയാണെങ്കിൽ നിസ്കരിക്കാം, നിസ്കരിക്കാതിരിക്കാം. പക്ഷേ ഒരാൾ നമസ്കരിക്കുകയാണ് എങ്കിൽ, മഷ്റൂത്ത് എത്തിക്കുകയാണ് എങ്കിൽ അയാൾ ഷർത്ത് എത്തിക്കൽ അനിവാര്യമാണ്. അതില്ല എങ്കിൽ അയാളുടെ നമസ്കാരം അത് കബൂലാവുകയില്ല, സ്വീകരിക്കപ്പെടുകയില്ല, അത് സഹിഹാവുകയില്ല, സാധു ആവുകയില്ല, ശരിയാവുകയില്ല എന്നുള്ളതാണ് ഷർത്തിൻ്റെ പ്രത്യേകത. ഗ്രന്ഥകാരൻ പറയുന്നു, അൽ അവ്വലു, നിസ്കാരം ഉൾക്കൊണ്ട 7 കാര്യങ്ങളിൽ ഒന്നാമത്തേത് അശ്ശുറൂത്ത്, ഷർത്തുകളാകുന്നു. വഹിയ സിത്തത്തുൻ, അവ 6 എണ്ണമാകുന്നു. നിസ്കാരത്തിന് അപ്പോൾ 6 ഷർത്തുകളെയാണ് ഇവിടെ ഗ്രന്ഥകാരൻ യൂസുഫ് ഇബ്നുൽ ഹസൻ ഇബ്നുൽ മബ്രദ് റഹ്മത്തുള്ളാഹി അലൈഹി ഉണർത്തുന്നത്. ഗവേഷണാത്മകമായ വിഷയങ്ങളിൽ വീക്ഷണ വ്യത്യാസങ്ങൾ സ്വാഭാവികമാണ്. നിസ്കാരത്തിൻ്റെ ഷർത്തുകളെ എണ്ണുമ്പോൾ ചിലർ തെളിവുകളുടെ പ്രത്യേകതകളെ, വ്യതിരിക്തതകളെ നോക്കി ഗവേഷണം നടത്തി ഷർത്തുകൾ എണ്ണുമ്പോൾ, അതേപോലെ റുക്നുകൾ എണ്ണുമ്പോൾ അതിൽ ഏറ്റക്കുറച്ചിൽ കാണുവാൻ സാധിക്കും. 6 ഷർത്തുകളാണ് നമസ്കാരത്തിന് എന്നത് മറ്റു ചില പണ്ഡിതന്മാരുടെ വീക്ഷണത്തിൽ കൂടുതൽ എണ്ണങ്ങൾ അവർ എണ്ണിയത് കാണുവാൻ സാധിക്കും. അതിന് പല കാരണങ്ങൾ ഈ എണ്ണങ്ങളുടെ വ്യത്യാസത്തിൽ പണ്ഡിതന്മാർ അവലംബിച്ചതും നമുക്ക് വായിക്കുവാൻ സാധിക്കും. ഇവിടെ 6 ഷർത്തുകളെയാണ് അദ്ദേഹം പറയുന്നത്. ഇവിടെ അദ്ദേഹം ഉണർത്താത്ത മറ്റു പണ്ഡിതന്മാർ ഉണർത്തിയ ഷർത്തുകളെ ഇദ്ദേഹത്തിൻ്റെ വിവരണം അല്ലെങ്കിൽ ഉണർത്തൽ അത് വായിച്ചതിന് ശേഷം നമുക്ക് മനസ്സിലാക്കാം. അദ്ദേഹം പറയുന്നു, 6 ഷർത്തുകളാണെന്ന് പറഞ്ഞതിന് ശേഷം വഹിയ സിത്തത്തുൻ അൽ അവ്വലു മിൻഹ അത്തഹാറത്തു മിനൽ ഹദസ്. അൽ അവ്വലു മിൻഹ, ഈ 6 ഷർത്തുകളിൽ ഒന്നാമത്തേത് അൽ അവ്വലു മിൻഹ, അതിൽ ഒന്നാമത്തേത്. അതിൽ എന്ന് പറഞ്ഞാൽ മിൻഹ എന്ന് പറഞ്ഞാൽ മിനൽ ഷുറൂത്ത്, മിനൽ ഷുറൂത്തി സിത്ത, 6 ഷർത്തുകളിൽ ഒന്നാമത്തേത് അത്തഹാറത്തു മിനൽ ഹദസ്, ഹദസിൽ നിന്നുള്ള തഹാറത്താകുന്നു. ഹദസ് എന്ന് പറഞ്ഞാൽ അശുദ്ധിയാണ്. അശുദ്ധി അൽ ഹദസുൽ അസ്ഗർ ഉണ്ട്, മറ്റൊന്ന് അൽ ഹദസുൽ അക്ബർ ഉണ്ട്. അൽ ഹദസുൽ അസ്ഗർ വുളു ഇല്ലാത്ത അവസ്ഥയാണ്, ചെറിയ അശുദ്ധി. അൽ ഹദസുൽ അക്ബർ കുളി നിർബന്ധമാകുന്ന അവസ്ഥയാണ്, വലിയ അശുദ്ധി. ഇവിടെ അത്തഹാറത്തു മിനൽ ഹദസ് എന്ന് പറയുമ്പോൾ അശുദ്ധിയിൽ നിന്ന് ശുദ്ധി കൈവരിക്കലാണ്. അശുദ്ധി രണ്ടുണ്ട്. ആ രണ്ട് അശുദ്ധിയിൽ നിന്നും, ചെറിയ വലിയ അശുദ്ധികളിൽ നിന്ന് ശുദ്ധി കൈവരിക്കലാകുന്നു ഒന്നാമത്തെ ഷർത്ത്. വലാ ബുദ്ദ ഫീഹി മിൻ സലാസത്തി ഉമൂർ. വലാ ബുദ്ദ ഫീഹി അതിൽ അനിവാര്യമാകുന്നു, മിൻ സലാസത്തി ഉമൂർ മൂന്ന് കാര്യങ്ങൾ. ഹദസിൽ നിന്ന് ശുദ്ധി കൈവരിക്കുവാൻ മൂന്ന് കാര്യങ്ങൾ അത്യന്താപേക്ഷിതമാകുന്നു, അനിവാര്യമാകുന്നു എന്നാണ് ഇവിടെ ഗ്രന്ഥകാരൻ പറയുന്നത്. ഏതാണത് മൂന്ന് കാര്യങ്ങൾ? ഒന്ന് മുതതഹിറുൻ, രണ്ട് വമുതതഹറും ബിഹി, മൂന്ന് വതഹാറത്തുൻ. ഇവിടെ മൂന്ന് കാര്യങ്ങളെന്ന് പറഞ്ഞ അദ്ദേഹം നാലാമതൊരു കാര്യം കൂടി അനുബന്ധമായി കൊണ്ടുവന്നിട്ടുണ്ട്, വനാഖിദുൻ എന്നുള്ളതാണത്. മുതതഹിർ എന്ന് പറഞ്ഞാൽ ശുദ്ധി കൈവരുത്തുന്നവൻ എന്നാണ്. അപ്പോൾ അശുദ്ധിയിൽ നിന്ന് ശുദ്ധി കൈവരുത്തൽ ഒന്നാമത്തെ ഷർത്താണ്. ആ ഒന്നാമത്തെ ഷർത്ത് മൂന്ന് കാര്യങ്ങൾ അതിൽ അനിവാര്യമാണെന്ന് അദ്ദേഹം പറയുന്നു. ഒന്നാമത്തേത് മുതതഹിർ, ശുദ്ധി കൈവരുത്തുന്നവൻ. രണ്ട് വ മുതതഹറും ബിഹി, ഏതൊന്നുകൊണ്ടാണോ ശുദ്ധി കൈവരുത്തുന്നത് അത്. മൂന്നാമത്തേത് വതഹാറത്തുൻ, ശുദ്ധി കൈവരുത്തുന്ന ആ പ്രക്രിയ, ആ കർമ്മം, ആ പുണ്യം. വനാഖിദുൻ, നാഖിദ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശുദ്ധിയെ നഷ്ടമാക്കുന്നത്, ശുദ്ധിയെ ബാത്തിലാക്കുന്നത്, ശുദ്ധിയെ പോക്കുന്നത്. മൂന്ന് കാര്യങ്ങളെന്ന് പറഞ്ഞ അദ്ദേഹം നാല് കാര്യം പറഞ്ഞു. ഒരു വേള അദ്ദേഹം വതഹാറത്തുൻ വനാഖിദുൻ എന്നുള്ളത് ശുദ്ധി കൈവരുത്തലും ശുദ്ധിയെ പോക്കുന്നതും ബാത്തിലാക്കുന്നതുമായ കാര്യങ്ങൾ അത് ഒന്നിച്ചായിരിക്കാം അദ്ദേഹം വിവക്ഷിച്ചിട്ടുള്ളത്. അള്ളാഹു ആലം. ഏതായാലും ഇവിടെ അദ്ദേഹം ശുദ്ധി കൈവരുത്തുന്ന വിഷയത്തിൽ മൂന്ന് കാര്യങ്ങൾ അനിവാര്യമാണെന്ന് പറഞ്ഞ് ആ മൂന്ന് കാര്യങ്ങളെ പറഞ്ഞത്, ഒന്ന് മുത്തത്തഹിറാണ്, ശുദ്ധി കൈവരുത്തുന്നവൻ. രണ്ട് ശുദ്ധി കൈവരുത്തുന്ന ദ്രവ്യം, ഏതൊന്നുകൊണ്ടാണോ ശുദ്ധി കൈവരുത്തേണ്ടത് അതാണ് വമുത്തഹറും ബിഹി. പിന്നെ ശുദ്ധീകരണ പ്രക്രിയ, ശുദ്ധീകരിക്കുക എന്നുള്ള ആ പുണ്യം, അതാണ് വതഹാറത്ത്. അതിനോടനുബന്ധിച്ച് വനാഖിദുൻ, ശുദ്ധിയെ നഷ്ടപ്പെടുത്തുന്ന ബാത്തിലാക്കുന്ന കാര്യം. ഗ്രന്ഥകാരൻ ഇവിടെ തുടർന്ന് പറയുന്നത്, അമ്മൽ മുത്തഹിർ ഫഹുവൽ മുകല്ലഫുൽ ഖാലി അൻ മാനിഇൻ ഹിസ്സിയിൻ ഔ ശർഇ. മുത്തഹിർ എന്നാൽ, മുത്തഹിർ എന്ന് പറഞ്ഞാൽ ശുദ്ധി കൈവരുത്തുന്നവനാണ്. ശുദ്ധി കൈവരുത്തുന്നവൻ അതാരാണ്? ഫഹുവൽ മുകല്ലഫ്, മുക്കല്ലഫാണ്. മുക്കല്ലഫ് എന്ന് പറഞ്ഞാൽ വിധി ബാധകമായവൻ. നമുക്കറിയാം തക്ലീഫ്, അള്ളാഹു സുബ്ഹാനഹു വതആല മുക്കല്ലിഫാണ് എന്ന് പറഞ്ഞാൽ അള്ളാഹു വിധി നൽകുന്നവനാണ്. വിധി ബാധകമാകുന്നവരാണ് മുക്കല്ലഫൂൻ, മുക്കല്ലഫീൻ എന്നുള്ളത്. മലക്കുകൾ, ജിന്നുകൾ, മനുഷ്യർ, ഇവരൊക്കെയാണ് മുക്കല്ലഫീൻ. മുക്കല്ലിഫായ വിധി ഏകുന്ന, വിധി നൽകുന്ന നിയാമകനായ അള്ളാഹു സുബ്ഹാനഹു വതആല നൽകിയ ആ വിധി ബാധകമാകുന്നവരാണ് മുക്കല്ലഫ്. മലക്കുകളും ജിന്നുകളും ഇൻസ് മനുഷ്യരും മുക്കല്ലഫീങ്ങളാണ്. പക്ഷേ എല്ലാ മനുഷ്യരും, മനുഷ്യരെടുത്താൽ എല്ലാ മനുഷ്യരും മുക്കല്ലഫുകളല്ല, വിധി ബാധകമാകുന്നവരല്ല. പിന്നെയോ വിധി ബാധകമാകുന്നതിന് തടസ്സമാകുന്ന കാര്യങ്ങളുള്ള മുക്കല്ലഫുകളുണ്ടാകും, മനുഷ്യരുണ്ടാകും. ഇപ്പോൾ ഉദാഹരണത്തിനൊരു വ്യക്തി മാനസികമായി രോഗമുള്ളവനാണ്, അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും ആഫിയത്ത് തരട്ടെ, ഭ്രാന്തനാണ്, അയാൾ മുക്കല്ലഫല്ല, വിധി ബാധകമാകുന്നവനല്ല. അതേപോലെ ഉറങ്ങുന്ന അവസ്ഥയിൽ ഒരു മനുഷ്യൻ മുക്കല്ലഫല്ല. അപ്പം മുക്കല്ലഫ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിധി ബാധകമാകുന്ന ആളാണ്. ഇവിടെ ഗ്രന്ഥകാരൻ പറയുന്നത് ഫഹുവൽ മുക്കല്ലഫ് അൽ ഖാലി അൻ മാനിയിൻ ഹിസ്സിയിൻ ഔ ശറഈൻ, ഹിസ്സിയായ അല്ലെങ്കിൽ ശറഈയായ തടസ്സങ്ങളിൽ നിന്ന് മുക്തമായ മുക്കല്ലഫ്. എന്താണ് ഈ ഹിസ്സിയായ മാനിയ, ശറഈയായ മാനിയ എന്നൊക്കെ പറഞ്ഞാൽ? ഇപ്പം ചില വ്യക്തികൾ അവർക്ക് ശുദ്ധി വരുത്താൻ, നമ്മുടെ ഇതിവിടെ ശുദ്ധിയാണുള്ള വിഷയം, അതുകൊണ്ടാണത് പറയുന്നത്, തടസ്സങ്ങളുണ്ടാകും, അവർക്ക് ശുദ്ധി വരുത്താൻ കഴിയാത്ത അവസ്ഥ ഉണ്ടാകും. ഇപ്പം ചില വ്യക്തികൾ അവർക്ക് ശാരീരികമായി ശുദ്ധി വരുത്താൻ കഴിയാത്ത അവസ്ഥ ഉണ്ടാകും, പറ്റെ അവശനാണ്, അനങ്ങാൻ കഴിയാതെ രോഗഗ്രസ്തനാണ്, ആ രീതിയിൽ. പക്ഷെ ബോധമുണ്ട് എന്ന് വെക്കുക, ഒതു ചെയ്യാനോ കുളിക്കാനോ തയമം ചെയ്യാനോ പോലുമോ കഴിയാത്ത വിധം തടസ്സമുള്ള ഒരവസ്ഥയിൽ ആ വ്യക്തി ഹിസ്സിയായി, നമുക്ക് പഞ്ചേന്ദ്രിയ ക്ഷമമായി ആ വ്യക്തി തടസ്സമുള്ളവനാണ്. അതാണ് മാനിയുൻ ഹിസ്സി. ഔ ഷറഈ അല്ലെങ്കിൽ മതപരമായി. ഇപ്പം ഇത്തരം ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് ശുദ്ധി വരുത്താൻ കഴിയില്ല സ്വയമേവ, മറ്റൊരാൾക്ക് ശുദ്ധി വരുത്തി കൊടുക്കാനും കഴിയില്ല. അപ്പോൾ ഷറഈയായിട്ടും മതപരമായിട്ടും അത്തരം ആളുകൾ ശുദ്ധി വരുത്തുക എന്നുള്ളത് അവരുടെ മേൽ ബാധകമല്ല. പ്രത്യേകിച്ച് നമ്മളിപ്പോൾ ഈ ആധുനിക സാഹചര്യത്തിൽ ഇത്തരം കുറേ കേസുകൾ മനസ്സിലാക്കുന്നുണ്ടല്ലോ. ശുദ്ധി വരുത്തുന്ന വിഷയത്തിലും ശുദ്ധി ചെയ്തു കൊടുക്കുന്ന വിഷയത്തിലുമൊക്കെ സാധ്യമല്ലാത്ത വിധം രോഗഗ്രസ്തമായ പകർച്ചവ്യാധിയുടെയൊക്കെ കെടുതിയിൽ അപകടത്തിൽ കഴിയുന്ന അവസ്ഥകളൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഗ്രന്ഥകാരൻ പറയുന്നത് അമ്മൽ മുത്തതഹിർ എന്നാൽ ശുദ്ധി വരുത്തുന്നവൻ എന്നാൽ ഫഹുവ, മുത്തതഹിർ കൊണ്ടുള്ള ഉദ്ദേശം അവൻ അൽ മുക്കല്ലഫ് അൽ ഖാലി അൻമാനി അൻ ഹിസ്സിയിൻ ഔ ശറഈൻ, ഹിസ്സിയായ തടസ്സത്തിൽ നിന്നും ശറഈയായ തടസ്സത്തിൽ നിന്നും മുക്തനായ മുക്കല്ലഫാകുന്നു. അപ്പോൾ യാതൊരു തടസ്സങ്ങളുമില്ലാത്ത വിധം ഒരാൾ പ്രായപൂർത്തിയെത്തിയ സ്വബോധമുള്ള മുസ്ലിമായ തടസ്സങ്ങളിൽ നിന്ന് മുക്തമായ വ്യക്തി, അതാണ് മുക്കല്ലഫ്. അത്തരം ആളുകളെയാണ് ഇവിടെ മുത്തതഹിർ എന്ന സാങ്കേതിക ശബ്ദം വിവക്ഷിക്കുന്നത്. അപ്പോൾ നമ്മുടെ വിഷയത്തിലേക്ക് മടങ്ങിയാൽ ഒന്നാമത്തെ ഷർത്ത് അത്തഹാറത്ത് മിനൽ ഹദസ്, ഹദസിൽ നിന്ന് അശുദ്ധിയിൽ നിന്ന് ശുദ്ധി കൈവരുത്തലാകുന്നു. ആ വിഷയം മൂന്ന് കാര്യങ്ങളെ ഉൾക്കൊള്ളുന്നു. ഒന്ന് മുത്തതഹീറാണ്, മറ്റൊന്ന് മുത്തതഹറും ബിഹിയാണ്, മൂന്നാമത്തേത് വതഹാറത്തുൻ വനാഖിദ്, ശുദ്ധി കൈവരുത്തൽ, ശുദ്ധി അസാധുവാക്കുന്ന കാര്യം, ഇവയാണ്. അതിൽ നമ്മൾ ഒന്നാമത്തെ വിഷയമാണ് പറഞ്ഞത്, അമ്മൽ മുതതഹിറു ഫഹുവൽ മുകല്ലഫുൽ ഖാലി അൻ മാനിഇൻ ഹിസ്സിയിൻ ഔ ശറഇയിൻ. ഹിസ്സിയായ തടസ്സത്തിൽ നിന്ന്, മാനിയയിൽ നിന്ന്, ഹിസ്സിയായ മാനിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പഞ്ചേന്ദ്രിയക്ഷമമായ തടസ്സങ്ങൾ, അതേപോലെ ഔ ശറഈൻ അല്ലെങ്കിൽ മതപരമായിട്ടുള്ളതായ തടസ്സങ്ങൾ, ഇതിൽ നിന്നൊക്കെ ഖാലിയായ മുക്തമായ മുക്കല്ലഫാണ് ഇവിടെ മുത്തതഹിർ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എല്ലാ ശുദ്ധി വരുത്തുന്നവരും ഒരുപോലെയല്ല. ഹദസിൽ നിന്ന്, അശുദ്ധിയിൽ നിന്ന് ശുദ്ധി കൈവരുത്തുന്ന വിഷയത്തിൽ ശുദ്ധി കൈവരുത്തുന്നവൻ അതിൻ്റെ ഒരു ഘടകമാണ്. പക്ഷേ ശുദ്ധി കൈവരുത്തുന്നവൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ മുക്കല്ലഫുമല്ല, വിധി ബാധകമായ എല്ലാവരും അല്ല. കാരണം ചില മുക്കല്ലഫ് വിധി ബാധകമാകുന്ന ആളുകൾ അവർക്ക് ശുദ്ധി വരുത്താൻ സാധ്യമായി കൊള്ളണം എന്നില്ല. എന്തുകൊണ്ട്? അവർക്ക് മാനിഉൻ ഹിസ്സി ഉണ്ടാകാം, അല്ലെങ്കിൽ മാനിഉൻ ശറഈ ഉണ്ടാകാം. ശുദ്ധി വരുത്താനുള്ള തടസ്സങ്ങൾ ഒന്നുകിൽ ഭൗതികമായി അല്ലെങ്കിൽ മതപരമായി ഉണ്ടായേക്കാം. അതിൻ്റെ ഉദാഹരണമാണ് നമ്മൾ ഇവിടെ ഉണർത്തിയത് രോഗിയുമായി ബന്ധപ്പെട്ട് ഉള്ള വിഷയത്തിൽ. രണ്ടാമത്തേത് വമുതതഹറും ബിഹി എന്ന് പറഞ്ഞില്ലേ, ഉദ്ദേശം ശുദ്ധി വരുത്തുവാനുള്ള ദ്രവ്യമാണ്. ഏതൊന്നുകൊണ്ടാണോ ശുദ്ധി വരുത്തപ്പെടുന്നത് അതാണ് വമുതതഹറും ബിഹി. അതിനെക്കുറിച്ച് ഗ്രന്ഥകാരൻ പറയുന്നത് വ അമ്മൽ മുതതഹറു ബിഹി, എന്നാൽ ഏതൊന്നുകൊണ്ടാണോ ശുദ്ധി വരുത്തുന്നത് അത്, അഥവാ ശുദ്ധി വരുത്താനുള്ള ദ്രവ്യം, ഫൽ മാഉ തഹൂർ, അത് തഹൂറായ വെള്ളമാകുന്നു. അവി തുറാബു ഇൻദ അദമിഹി, അല്ലെങ്കിൽ മണ്ണാകുന്നു. ഇൻദ അദമിഹി, ഇൻദ അദമിൽ മാഇ തഹൂർ, തഹൂറായ വെള്ളം ഇല്ലാതിരിക്കുമ്പോൾ. ഔ ദററിൻ ഫി ഇസ്തിഅമാലിഹി, അല്ലെങ്കിൽ തഹൂറായ വെള്ളം ഉപയോഗിക്കുന്നതിൽ ഉപദ്രവമുണ്ടാകുമ്പോൾ, പ്രയാസമുണ്ടാകുമ്പോൾ. ഒന്നുകൂടി, വ അമ്മൽ മുതതഹറു ബിഹി, എന്നാൽ ഏതൊന്നുകൊണ്ടാണോ ശുദ്ധി വരുത്തുന്നത് അഥവാ ശുദ്ധീകരിക്കുവാനുള്ള ദ്രവ്യം, അത് ഫൽമാ ഉ തഹൂർ, തഹൂറായ വെള്ളമാകുന്നു. തഹൂറായ വെള്ളം എന്ന് പറഞ്ഞാൽ സ്വയം ശുദ്ധവും മറ്റൊന്നിനെ ശുദ്ധീകരിക്കാൻ പ്രാപ്തവുമായ വെള്ളം. ആ വെള്ളങ്ങൾ ഏതെന്നുള്ളത് നമുക്ക് പറയാം. ഔ അല്ലെങ്കിൽ അത്തുറാബ്, മണ്ണാകുന്നു. ഇൻദ അദമിഹി, അത് ഇല്ലാതിരിക്കുമ്പോൾ, ഏതില്ലാതിരിക്കുമ്പോൾ? അൽമാ ഉ തഹൂർ, ഇൻദ അദമിൽ മാ ഇ തഹൂർ, തഹൂറായ വെള്ളം ഇല്ലാതിരിക്കുമ്പോൾ. വെള്ളം ശുദ്ധീകരിക്കാൻ ഇല്ല എങ്കിൽ അവിടെ മണ്ണാണ് തയമ്മുമായി ശുദ്ധി വരുത്താനുള്ളത്. ഒന്നുകിൽ വെള്ളം ഇല്ലാതിരിക്കുക, ഔ ദററിൻ ഫി ഇസ്തിഅമാലി, വെള്ളം യഥേഷ്ടമുണ്ട് പക്ഷേ അത് ഉപയോഗിക്കുന്നതിൽ ഉപദ്രവങ്ങൾ, വിനകൾ, പ്രയാസങ്ങളുണ്ട്. അപ്പം അത്തരം സന്ദർഭങ്ങളിലും വെള്ളമുണ്ടെങ്കിലും മണ്ണാണ്, തയമ്മമാണ് ശുദ്ധി വരുത്തുവാനുള്ള ദ്രവ്യം. ഇൻഷാ അള്ളാഹ് നമുക്ക് എന്താണ് അൽമാ ഉത്തഹൂർ എന്നുള്ളതും അൽമാ ഉത്തഹൂർ ലഭ്യമായില്ല എങ്കിൽ അല്ലെങ്കിൽ ഉപയോഗിക്കുവാൻ തടസ്സമുണ്ടായി എങ്കിൽ എങ്ങനെയാണ് ശുദ്ധീകരണം, തുറാബ് തന്നെ ശുദ്ധീകരണ ദ്രവ്യമായി വേണോ, ഈ വിഷയവും ഗ്രന്ഥകാരൻ പിന്നീട് തുടർന്ന് പറയുന്ന ഫുറൂഉൽ ഫിഖ്ഹിലെ മറ്റു മസ്അലകളും അടുത്ത ക്ലാസ്സിൽ നമുക്ക് വിശദമായിട്ട് പഠിക്കാം, മനസ്സിലാക്കാം. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് ഏവർക്കും അവൻ്റെ ഈ ദീനിൽ ഫിഖ്ഹ് പ്രദാനം ചെയ്യുമാറാവട്ടെ. വസല്ലല്ലാഹു വസല്ലമ വബാറക അലാ നബീന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.